കഴിഞ്ഞ ദിവസമാണ് രാജ്യത്ത് ബജറ്റ് അവതരിപ്പിക്കപ്പെട്ടത്. സ്വാഭാവികമായിട്ടും അതിനകത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ പ്രതിപക്ഷ പാർട്ടികൾക്ക് ഉണ്ടാവും. അതൊക്കെ ഒരു രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങളാണ്. ഭരണകക്ഷിയുടെ തീരുമാനങ്ങളോടോ അല്ലെങ്കിൽ അവർ കൈക്കൊള്ളുന്ന അവരുടെ ഡിസിഷൻസിനോടൊക്കെ പലപ്പോഴും എതിർ കക്ഷികൾക്ക് അല്ലെങ്കിൽ പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടികൾക്ക് എതിർപ്പുണ്ടാകും. അതൊക്കെ ഒരു ജനാധിപത്യത്തിന്റെ സൗന്ദര്യം കൂടിയാണ്. പക്ഷേ അതിന്റെ പേരിൽ ഒരു രാജ്യം തന്നെ വേണമെന്നൊക്കെ പറഞ്ഞാലോ? എന്തുകൊണ്ടാണ് കോൺഗ്രസ് പാർട്ടി ഇന്ത്യയിൽ ഇപ്പോഴും കിതയ്ക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിന്റെ കാരണത്തിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. നമുക്കറിയാം, കർണാടക എന്ന് പറയുന്ന സ്റ്റേറ്റ് ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. അവിടുത്തെ ഏറ്റവും കരുത്തനായ കോൺഗ്രസ് നേതാവാണ് DK Shivakumar. അദ്ദേഹം അവിടുത്തെ ഡെപ്യൂട്ടി CM ഒക്കെയാണ്. DK ശിവകുമാറിന്റെ സഹോദരൻ DK Suresh, അദ്ദേഹം MP ആണ് കേട്ടോ. ഈ കോൺഗ്രസിന്റെ ഒരു ബേസിക് നേച്ചർ തന്നെ ഈ കുടുംബാധിപത്യമാണ്. അതായത് അനിയൻ, മാമൻ, കൊച്ചപ്പൻ, കുഞ്ഞമ്മ ഇവരെല്ലാം MP-മാരും മന്ത്രിമാരും അല്ലെന്നുണ്ടെങ്കിൽ MLA-മാരും പഞ്ചായത്ത് മെമ്പറും പ്രസിഡന്റും ഒക്കെ ആയിരിക്കും. ഇവരെ കുടുംബത്തിലെല്ലാവരും ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ രാഷ്ട്രീയത്തിന്റെ ഏതെങ്കിലുമൊക്കെ അധികാരങ്ങൾ കേന്ദ്രങ്ങളിൽ അധികാരം വഹിക്കുന്നവരായിരിക്കും. അപ്പൊ അതാണ് ഇവരുടെ ഏറ്റവും വലിയ പരാജയത്തിന്റെയും കാരണം. അതിപ്പോൾ അവരുടെ ഹൈക്കമാൻഡ് തൊട്ട് ഇങ്ങോട്ട് താഴോട്ട് DK Shivakumar ആയാലും ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ആണെങ്കിൽ പോലും ഭാര്യയെ കൂടെ അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ച് എങ്ങനെയെങ്കിലും ഒരു സീറ്റ് ഒപ്പിച്ച് ഒരു വാർഡ് മെമ്പറെങ്കിലും ആക്കണമെന്ന് ചിന്തിക്കുന്നവരാണ്. അതാണ് ഇവരുടെ ഏറ്റവും വലിയ പോരായ്മ. ഞാനതൊന്ന് പറഞ്ഞതേ ഉള്ളൂ. ഈ DK Suresh എന്ന് പറയുന്നത് അദ്ദേഹം MP ആണ്, കോൺഗ്രസ് MP ആണ്. അദ്ദേഹം ഡിമാൻഡ് ചെയ്യുന്നത് എന്താണെന്നറിയോ? ഒരു സെപ്പറേറ്റ്, അദ്ദേഹത്തിന് ഒരു സൗത്ത് നേഷൻ വേണമെന്നാണ് പറയുന്നത്. ഒരു സെപ്പറേറ്റ് രാജ്യം, സൗത്ത് സ്റ്റേറ്റുകളെല്ലാം കൂടി ഉൾപ്പെടുന്ന ഒരു പ്രത്യേക രാജ്യം നമുക്ക് ഡിമാൻഡ് ചെയ്യേണ്ടി വരും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അദ്ദേഹം പറയുന്നത് ഇപ്പോഴത്തെ ഗവൺമെന്റ് സൗത്തിൽ നിന്ന് കിട്ടുന്ന ഈ പറയുന്ന നികുതി പണമെടുത്ത് നോർത്തിൽ ചെലവഴിക്കുകയാണെന്നാണ് പറയുന്നത്. അത് കൃത്യമായിട്ടും ഈ വിഷയം അഡ്രസ്സ് ചെയ്തുകൊണ്ട് നിർമ്മലാ സീതാരാമൻ പലതവണ ഈ വിഷയത്തിന് ക്ലാരിറ്റി കൊടുക്കുന്ന മറുപടി കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല, എങ്ങനെയാണ് ഈ സൗത്ത് നോർത്ത് എന്നൊക്കെ ഒരു ഇന്ത്യക്കാരനെ വേർതിരിക്കാൻ പറ്റുന്നത്? അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പോ ഈ ഒരു ചിന്താഗതി പോവുകയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അതൊരു ജില്ലാ തലം വരെ വേണമെങ്കിൽ പോകാമല്ലോ. കേരളത്തിന്റെ കാര്യം എടുത്താൽ എറണാകുളം ജില്ലയിലുള്ളവർ പറയും ഞങ്ങളാണ് വ്യവസായത്തിൽ ഏറ്റവും അധികം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്, അതുകൊണ്ട് ഞങ്ങളുടെ ഇവിടെ നിന്ന് പിരിഞ്ഞു കിട്ടുന്ന ടാക്സ് മുഴുവൻ എറണാകുളം ജില്ലയിൽ അങ്ങ് ചെലവാക്കിയാൽ മതി, അത് ഇടുക്കിയിലും അല്ലെങ്കിൽ അങ്ങ് കാസർഗോഡും കണ്ണൂരും ഒന്നും അതിൽ നിന്നെടുത്ത് ചെലവാക്കണ്ട എന്ന രീതിയിൽ എറണാകുളംകാർക്ക് പറയാം. തിരുവനന്തപുരംകാർക്ക് പറയാം ഇത് തലസ്ഥാനമാണ്, ഞങ്ങൾ ഇവിടെ നിന്ന് കിട്ടുന്ന നികുതി പണം ഇവിടെ തന്നെ ചെലവാക്കണം. അപ്പോൾ പിന്നെ ഉടനെ തന്നെ തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ പറയും, എന്നാൽ നമ്മുടെ കോർപ്പറേഷൻ പരിധിയിലുള്ളതെല്ലാം ഇവിടെ ചെലവാക്കിയാൽ മതി, ഇല്ലെങ്കിൽ ഞങ്ങൾ പ്രത്യേക രാജ്യമായിട്ടങ്ങ് മാറും. അപ്പോൾ ഉടനെ തന്നെ കാട്ടാക്കട പഞ്ചായത്തിലൊരു വാർഡ് പറയും അത് പറ്റൂല, എൻ്റെ വാർഡിലാണ് ഏറ്റവും കൂടുതൽ നികുതി പിരിയുന്നത്, അപ്പോൾ ആ പണം മുഴുവൻ എൻ്റെ വാർഡിൽ തന്നെ ചെലവാക്കണം. ഈ ഒരു ചിന്താഗതിയിലേക്ക് പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരു ജനാധിപത്യ രാജ്യം, ഒരു റിപ്പബ്ലിക് ആയിട്ടുള്ള ഒരു രാജ്യത്തിന് നിലനിൽക്കാൻ പറ്റുക? ഈവൻ ജനാധിപത്യം മാറ്റിവെക്കും, രാജഭരണമായിക്കോട്ടെ അല്ലെങ്കിൽ കമ്മ്യൂണിസം ആയിക്കോട്ടെ, ഒരു രാജ്യത്തിന് അങ്ങനെ നിലനിൽക്കാൻ പറ്റുമോ? നമ്മുടേതൊരു ന്യൂനമായ ചിന്താഗതിയുമായിട്ട് നമുക്ക് ഒരിക്കലും ഒരു രാജ്യത്ത് ജീവിക്കാൻ പറ്റില്ല. വിശാലമായ കാഴ്ചപ്പാട് ആവശ്യമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വികസിതമായ സ്റ്റേറ്റുകൾ എന്ന് പറയുന്നത് സൗത്ത് സ്റ്റേറ്റുകൾ തന്നെയാണ്. ഇപ്പോൾ GDP per capita എടുത്താലും ഇപ്പോൾ മഹാരാഷ്ട്ര അല്ലെങ്കിൽ ഗോവ പോലെയുള്ള സ്റ്റേറ്റുകൾ തീർച്ചയായിട്ടും മുന്നിലുണ്ട്.
ചില നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകളും പെർ ക്യാപിറ്റയിൽ മുമ്പിലാണ്. പക്ഷേ ഒട്ടും മോശമൊന്നുമല്ല തമിഴ്നാടും കർണാടകയും കേരളവും അല്ലെങ്കിൽ ആന്ധ്രാപ്രദേശും ഒക്കെ. പക്ഷെ നമ്മളിവിടെ കാണേണ്ടത് ഇന്ത്യ എന്ന് പറയുന്ന ഒരു വിശാലമായ ഒരു രാജ്യത്തിന്റെ കണ്ണിലൂടെയല്ലേ, അല്ലാതെ നമ്മൾ ന്യൂനമായി ചിന്തിക്കേണ്ട കാര്യം എന്താണ്? ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നതെന്നറിയോ? ഇത് അധികാര രാഷ്ട്രീയത്തിന്റെ ഒരു പ്രശ്നമാണ്, കക്ഷി രാഷ്ട്രീയത്തിന്റെ പ്രശ്നമാണ്. ഇപ്പോൾ കർണാടക ഭരിക്കുന്ന പാർട്ടിക്ക് അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി അവരെന്ത് ചെയ്യാണ്? വിഘടനവാദത്തെ വലിച്ചിഴക്കുകയാണ്. ഇപ്പോൾ ഒരു കോൺഗ്രസിന്റെ ഒരു MP ഇത് പറയുമ്പോൾ അതിന്റെ ഗൗരവം നോക്കൂ. വിഘടനവാദം ആളുകളുടെ മനസ്സിലേക്ക് കുത്തിവെക്കുകയാണ്. അതായത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, സൗത്ത് സ്റ്റേറ്റിൽ നിന്ന് കിട്ടുന്ന പണമെല്ലാം എടുത്ത് നോർത്തിൽ ചിലവാക്കുന്നു. ഇങ്ങനെ മനുഷ്യന്റെ മനസ്സിലേക്ക് ഇത് ഇഞ്ചക്ട് ചെയ്ത് കൊണ്ടേയിരിക്കും. പല തവണയായിട്ട് ഇങ്ങനെ പറയുമ്പോൾ കുറെ പേരെങ്കിലും അത് വിശ്വസിച്ചു പോവില്ലേ? നമ്മുടെ നാട്ടിലെ മനുഷ്യരുടെ കാര്യമൊന്നും പറയണ്ടല്ലോ. ഇനിയിപ്പോ അങ്ങനെ ചെയ്തു എന്ന് തന്നെ ഇരിക്കട്ടെ, അർഹതപ്പെട്ടവർക്കാണെങ്കിൽ അത് ചെയ്യുന്നതിൽ എങ്ങനെ തെറ്റു പറയാൻ പറ്റും? ഏറ്റവും കൂടുതൽ വ്യവസായങ്ങൾ നടക്കുന്ന ഒരു മേഖല സൗത്ത് സ്റ്റേറ്റുകളാണ്. അതിപ്പോ നോക്കൂ, ലോകത്തിന്റെ ഏത് കോണിൽ പോയാലും ഒരു രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളും ഒരുപോലെ ഡെവലപ്ഡ് ആയിരിക്കില്ല. ഇപ്പൊ ചൈനയിൽ നോക്കൂ, ചൈനയിലെ ചില പെർട്ടിക്കുലർ ഏരിയാസ് വളരെ ഡെവലപ്ഡ് ആണ്. ഇപ്പൊ ഷാങ്ഹായി അല്ലെങ്കിൽ അവരുടെ ക്യാപിറ്റൽ ആയിട്ടുള്ള ബെയ്ജിങ്. അപ്പോൾ അവിടെയൊക്കെ ഉണ്ടാവുന്ന ഡെവലപ്മെന്റ്സ് ഒരിക്കലും ഒരു റൂറൽ ഏരിയയിൽ ഉണ്ടാവത്തില്ല. അപ്പൊ ആ റൂറൽ ഏരിയയും മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ രാജ്യത്താകെ പിരിഞ്ഞു കിട്ടുന്ന നികുതി പണം ഉപയോഗിച്ച് തന്നെയായിരിക്കും സാധ്യമാവുക. അപ്പൊ അതുകൊണ്ട് അതൊക്കെ ലോകത്ത് നടക്കുന്ന കാര്യമാണ്. പിന്നെ പ്രത്യേകിച്ച് ഈ സൗത്ത് സ്റ്റേറ്റുകളുടെ ഈ ക്ലെയിം പൂർണ്ണമായി ശരിയല്ല എന്ന് നിർമ്മലാ സീതാരാമൻ പറഞ്ഞിട്ടുണ്ട്. ഇനി എല്ലാം നമുക്ക് വാദത്തിന് വേണ്ടി സമ്മതിച്ചു കൊടുത്താൽ തന്നെ അവിടെ വേണ്ടത് നിയമപരമായിട്ടുള്ള വഴികളിലൂടെ നമുക്ക് നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാം, അല്ലെങ്കിൽ ജനകീയ പ്രക്ഷോഭങ്ങളിലൂടെ നേടിയെടുക്കാം. ഉടനെ തന്നെ ഒരു സെപ്പറേറ്റ് സ്റ്റേറ്റ് ഡിമാൻഡ് ചെയ്യുക എന്ന് പറയുന്നത് അത് വളരെ കൃത്യമായ ആസൂത്രിതമായ ഒരു നീക്കമാണ്. അതായത് ഓൾറെഡി ഒരു നരേറ്റീവ് സെറ്റ് ചെയ്ത് വയ്ക്കും. ഈ സൗത്ത് സ്റ്റേറ്റുകൾ ഇങ്ങനെ ഭയങ്കരമായിട്ട് എന്താ പറയുക, അനീതി നേരിടുകയാണ്, നമ്മൾ ഇവിടുത്തെ പൈസ ഒക്കെ എടുത്ത് അങ്ങ് ഉത്തരേന്ത്യ ഡെവലപ്പ് ചെയ്യുകയാണ്, ഞങ്ങളോട് അനീതിയാണ് കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഒരു സെപ്പറേറ്റീവ് ആയിട്ടുള്ള ഒരു നരേറ്റീവ് സെറ്റ് ചെയ്ത് വെച്ചിട്ട് അതിലൂടെ ജനങ്ങളെ ഇളക്കി വിട്ട് ഒരു ആഭ്യന്തര സംഘർഷം ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഒരു സെപ്പറേറ്റ് രാജ്യം വേണമെന്ന ആവശ്യം ഉന്നയിക്കുക. ഇത് കൃത്യമായും പറഞ്ഞാൽ വിഘടനവാദമാണ്. ഇതിനെ മുളയിലേ നുള്ളിക്കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അത് രാജ്യത്തെ വലിയ പ്രതിസന്ധിയിലേക്ക് നയിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എന്ന് മാത്രമല്ല, ഇത്തരം വിഘടനവാദികൾക്കെതിരെ അതിശക്തമായ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. ഇത് വളർന്ന് പന്തലിക്കുന്നതുവരെ കാത്തു നിൽക്കേണ്ടതില്ല. നേരത്തെ തന്നെ ദ്രാവിഡ രാജ്യമെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാദങ്ങളുമായി പലരും വന്നു. നോക്കൂ, ഇതിനകത്ത് ഇനി ഇൻട്രസ്റ്റിംഗ്ലി വേറൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ കർണാടക, കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന ഇത്രയും സ്റ്റേറ്റുകൾ ചേർന്നൊരു രാജ്യമാകണമെന്നൊക്കെയാണ് പലരും പറയുന്നത്. നോക്കൂ, ഇത് പോസിബിളേ അല്ല ഒന്നാമത്. കാരണം ഓരോ സ്റ്റേറ്റിനും തനതായ അതിൻ്റെതായ സംസ്കാരവും ഭാഷയും ജീവിത രീതിയുമുണ്ട്. കുറച്ചെങ്കിലും തമിഴും ഈ പറയുന്ന കുറച്ച് നമ്മുടെ മലയാളം ഡിസ്ട്രിക്റ്റുകളും തമ്മിൽ കുറച്ച് സിമിലാരിറ്റീസ് ഒക്കെ ഉണ്ട്. പക്ഷേ മറ്റേ അങ്ങോട്ട് പോകുന്ന സമയത്ത് കർണാടകയിലേക്ക് പോകുമ്പോൾ, ആന്ധ്രയിലേക്ക് പോകുമ്പോൾ കൾച്ചറലി ഭയങ്കരമായ ഡിഫറൻസ് നമുക്ക് അവിടെ കാണാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഇത് പോസിബിൾ ആവുന്നത്? ഈ നാലോ അഞ്ചോ സ്റ്റേറ്റുകൾ ചേർന്ന ഒരു രാജ്യം കൊണ്ടായിട്ട് ഏത് ഭാഷയാണ് ഔദ്യോഗിക ഭാഷയാവുക? എല്ലാ ഭാഷയും ഔദ്യോഗിക ഭാഷയാക്കുമോ? ആരായിരിക്കും മുഖ്യമന്ത്രിയാവുക? പിണറായി വിജയനാകുമോ? അതോ ഈ പറയുന്ന DK Shivakumar ആകുമോ? സ്റ്റാലിൻ ആകുമോ? അല്ലെങ്കിൽ തന്നെ ഇത് പറയാൻ ഒരു MP-ക്ക് എന്ത് റൈറ്റ് ആണുള്ളത്?
ആരാണ് അയാൾ? ഈ നാലോ അഞ്ചോ സ്റ്റേറ്റിൽ, അതായത് 10-25 കോടി മനുഷ്യരുടെ ഒരു വിഷയത്തിൽ അഭിപ്രായം പറയാൻ കേവലം ഒരു ചെറിയ മണ്ഡലത്തിലെ MP ആയിട്ടുള്ള ഒരാൾക്ക്, അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ് മാത്രം ഭരിക്കുന്ന ഒരു പാർട്ടിക്ക്, അല്ലെങ്കിൽ അതിലെ ഒരു ലീഡറിന് എന്ത് അവകാശമുണ്ട്? ആരുടെ പ്രതിനിധിയായിട്ടാണ് അയാളത് പറഞ്ഞത്? ഈ പറയുന്ന ഇന്ത്യക്കാരായിട്ടുള്ള നമ്മളുടെയൊക്കെ അനുവാദമോ അഭിപ്രായമോ ചോദിച്ചിട്ടാണ് അയാൾ പറയുന്നത്? ഇനി നമ്മൾ തെരഞ്ഞെടുത്ത MP ആയിക്കോട്ടെ, നമ്മൾ തെരഞ്ഞെടുത്ത സർക്കാർ ആയിക്കോട്ടെ, അവരെ നമ്മൾ എന്തിനാണ് തെരഞ്ഞെടുത്തത്? നമ്മുടെ സ്റ്റേറ്റ് ഭരിക്കാൻ വേണ്ടി മാത്രമാണ്. അല്ലാതെ ഇന്ത്യൻ യൂണിയനിൽ തുടരണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു സെപ്പറേറ്റ് നേഷൻ ഉണ്ടാക്കാനോ അല്ല നമ്മൾ വോട്ട് ചെയ്ത് MP-മാരെയും MLA-മാരെയും ഒക്കെ തെരഞ്ഞെടുക്കുന്നത്. ഇവരുടെയൊക്കെ മനസ്സിലിരിപ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. നോക്കൂ, രാജ്യം ലോകത്തെ പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്നു. എക്കണോമിക്കലി നമ്മൾ സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമ്മൾ ഭയങ്കര പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുക, നിക്ഷേപങ്ങളെക്കുറിച്ച് സംസാരിക്കാം, ഗ്രോത്തിനെ കുറിച്ച് സംസാരിക്കാം. ഇപ്പോൾ ബജറ്റിൽ ഇവർ പറയുന്നത് ഫ്രീ ആയിട്ടെല്ലാം ഫ്രീ കൊടുക്കണമെന്നാണല്ലോ ഇവരുടെയൊക്കെ ഒരു ധാരണ. ബജറ്റിലൊന്നും ഇല്ലെന്നാ പറയുന്നത്. നോക്കൂ, ഇന്ത്യയിൽ ഏറ്റവും അധികം നിക്ഷേപം നടക്കുന്ന സ്റ്റേറ്റുകൾ സൗത്ത് സ്റ്റേറ്റുകളാണ്. അതായത് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് സെൻട്രൽ ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് ഏറ്റവും അധികം ബെനിഫിറ്റ് ഉണ്ടാക്കുന്ന സ്റ്റേറ്റുകളാണ്. ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത് ഇവിടെയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള പോസിറ്റീവ് കാര്യങ്ങളെ മറച്ചു വെച്ചിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കി ജനങ്ങളുടെ മനസ്സിലേക്ക് വിഷം കുത്തിവെച്ച് അവരുടെ ഉള്ളിൽ സെപ്പറേറ്റിസം വളർത്തി വിഘടനവാദത്തിന് അനുകൂലമായ പരുവപ്പെടുത്തി എടുക്കാനുള്ള ഒരു കൃത്യമായ പ്ലാനിങ്ങിന്റെ ഭാഗമാണ് ഇവർ തമ്മിലുള്ള ഈ political parties, regional political parties ഒക്കെ തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിനെ പോലും നമ്മൾ ഗൗരവത്തോടെ കാണണം. കാരണം കേന്ദ്രത്തിൽ അധികാരത്തിൽ വരാൻ പറ്റുന്നില്ല എങ്കിൽ സ്വാഭാവികമായും പിന്നെ അവരുടെ ലക്ഷ്യം എന്താണെന്നറിയാമോ? വിഘടനവാദത്തെ അങ്ങ് പ്രോത്സാഹിപ്പിക്കുക, സെപ്പറേറ്റ് ഒരു രാജ്യമുണ്ടാക്കുക. ഇവരൊക്കെയാണ് നെഹ്റുവിന് വേണ്ടിയിട്ട് നിലകൊള്ളുന്നത്, നെഹ്റുവിയൻ കോൺഗ്രസിന് വേണ്ടി നിലകൊള്ളുന്നത്. ഇവരൊക്കെയാണ് കോൺഗ്രസിനെ പുകഴ്ത്തി പറയുന്നത്. നോക്കൂ, നെഹ്റുവും അല്ലെങ്കിൽ പട്ടേലും ഒക്കെ ആഗ്രഹിച്ചത് 100ആയിട്ട് ഇന്ത്യ പിരിയണമെന്നല്ല, ഇന്ത്യൻ യൂണിയൻ ഉണ്ടാക്കാൻ വേണ്ടി അവരെടുത്ത എഫേർട്ടിനും കൂടിയാണ് ഇവരെ പോലുള്ള നേതാക്കളുടെ ഇത്തരം സ്റ്റേറ്റ്മെന്റുകൾ അപമാനമായിട്ട് മാറുന്നത്. ഈ ഒരു യൂണിയൻ ഉണ്ടാക്കാൻ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ട് നമ്മുടെ ആദ്യത്തെ ഗവൺമെന്റ് എന്ന് നമുക്കറിയാം. എത്രയോ നാട്ടുരാജ്യങ്ങൾ, നമ്മുടെ ട്രാവൻകൂർ അടക്കം അതിനോട് വലിയ താല്പര്യം കാണിച്ചില്ല, സ്വതന്ത്ര രാജ്യമായി നിൽക്കണമെന്ന് ആഗ്രഹിച്ചു. നോക്കൂ, അങ്ങനെ കുഞ്ഞു കുഞ്ഞു രാജ്യങ്ങളായിട്ട് നിന്നിരുന്നെങ്കിൽ ഒരു പറയാൻ ബുദ്ധിമുട്ടുണ്ട്, ഒരു വളർത്തു നായയുടെ വില പോലും ചിലപ്പോൾ ലോകത്ത് നമ്മുടെ ഈ കുഞ്ഞു കുഞ്ഞു രാജ്യങ്ങൾക്കുണ്ടാവില്ല. എന്തുകൊണ്ടാണെന്ന് ആഫ്രിക്കൻ രാജ്യങ്ങൾക്കൊരു വാല്യൂ ഇല്ലാത്തതെന്ന് അറിയാമോ? അവർ വിഘടിച്ച് നിൽക്കുന്നതുകൊണ്ടാണ് കുഞ്ഞു കുഞ്ഞു രാജ്യങ്ങളായിട്ട് മാറി. സമ്പന്നമാണെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങൾക്ക് വലിയ സ്ട്രെങ്ത് ഇന്നില്ല. എന്തുകൊണ്ടാണ്? അവിടെ രണ്ടോ മൂന്നോ രാജ്യങ്ങൾ മാത്രമേ പവർഫുൾ ആയിട്ടുള്ളൂ, ബാക്കിയുള്ളതൊക്കെ പേരിന് കുഞ്ഞു കുഞ്ഞു രാജ്യങ്ങളാണ്. അവർക്കൊന്നും ഒരു സ്ട്രെങ്ത് ഇല്ല. നമ്മുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് നമ്മുടെ ഐക്യമാണ്, നമ്മുടെ പോപ്പുലേഷനാണ്, ഈ ലാൻഡാണ്. ഇപ്പൊ നമ്മുടെ രാജ്യമാണ് നമ്മുടെ സ്ട്രെങ്ത്, വിശാലമായ ഇന്ത്യ. ഇതില്ലെന്നുണ്ടെങ്കിൽ നമ്മളും ഒന്നുമല്ല. ഇപ്പൊ നോക്കൂ, കേരളം ഒരു രാജ്യമാണ്. നമുക്ക് എന്ത് വിലയാണ് ഈ ആഗോളതലത്തിൽ ഉണ്ടാവുക? ഒരു വിലയും ഉണ്ടാവത്തില്ല. തമിഴ്നാട് ഒരു രാജ്യമാണ്, എന്ത് വിലയാണ് ഉണ്ടാവുക? ഒന്നും ഉണ്ടാവത്തില്ല. അതേ സമയത്ത് ഇന്ത്യ ഒന്നിച്ച് നിൽക്കുമ്പോൾ നിങ്ങൾ നോക്കൂ, ലോകത്തെ ഏറ്റവും സമ്പന്ന രാജ്യമായ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയ്ക്ക് ഇന്ത്യയുമായിട്ട് സൗഹൃദം വേണം. പവർഫുൾ ആയിട്ടുള്ള രാജ്യമായ റഷ്യക്ക് ഇന്ത്യയുമായി സൗഹൃദം വേണം. ഏതൊരു ആഗോള വിഷയത്തിലും ഇന്ത്യയുമായിട്ട് ചർച്ച നടത്താൻ ലോകരാജ്യങ്ങൾ തയ്യാറാവുന്നു. ഇന്ത്യയുടെ പ്രാധാന്യം ഓരോ ദിവസം കഴിയുന്തോറും വർദ്ധിക്കുന്നു. ഈ ഇന്ത്യ എന്ന് പറയുന്നത് 36 രാജ്യങ്ങളായിരുന്നെങ്കിലോ ഒരു മനുഷ്യനും തിരിഞ്ഞു നോക്കത്തില്ല.
ഒരു വിലയും കാണത്തില്ല. മാത്രമല്ല ചൈനയും പാകിസ്ഥാനും പോലെയുള്ള രാജ്യങ്ങൾ എന്നേ അടിച്ചു പണ്ടാരമടക്കിയനെ. അപ്പം നമ്മുടെ സ്ട്രെങ്ത് നമ്മുടെ ഐക്യമാണ്. ആ ഐക്യത്തെ തകർക്കാനാണ് പൊളിറ്റിക്കൽ അജണ്ടകൾ സെറ്റ് ചെയ്യുന്ന പാർട്ടികളും ഇതുപോലെയുള്ള സുരേഷിനെ, DK സുരേഷിനെ പോലെയുള്ള ലീഡേഴ്സും ശ്രമിക്കുന്നത്. കാരണം ഒന്നുകിൽ അവർക്ക് രാജ്യത്തെ എങ്ങനെയും ഭരണത്തിൽ വരണം, അതിന് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ വെടക്കാക്കി തനിക്കാക്കുക എന്ന് പറയില്ലേ, അതാണ് പരിപാടി. രാജ്യം മുടിഞ്ഞാലും കുഴപ്പമില്ല, പലതായി തുണ്ടിച്ചാലും വേണ്ടില്ല, നമുക്ക് എങ്ങനെയെങ്കിലും ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാവണം. എൻ്റെ ചേട്ടനെ DK ശിവകുമാറിനെ എനിക്കങ്ങ് പിടിച്ച് പ്രധാനമന്ത്രിയാക്കണം. അതുപോലെ തന്നെ സ്റ്റാലിനും ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായെന്നൊക്കെ കൊള്ളാം. അങ്ങനെ മോഹങ്ങളുള്ള അതിമോഹികളായിട്ടുള്ള രാജ്യത്തോട് കൂറില്ലാത്ത പ്രാദേശിക രാഷ്ട്രീയവാദം ഉയർത്തിപ്പിടിച്ച് കുടുംബ ഭരണം നടത്തുന്ന പാർട്ടികളാണ് രാജ്യത്തിന്റെ ശാപം. നോക്കൂ, നമ്മൾ തമിഴ്നാട്ടിലേക്ക് നോക്കാം. DMK എന്ന് പറയുന്ന പാർട്ടി കുടുംബാധിപത്യമല്ലേ? അവിടെ ദാ ആദ്യം കരുണാനിധി, അദ്ദേഹത്തിന്റെ മകൻ ഇപ്പോൾ സ്റ്റാലിൻ, ഇനി അദ്ദേഹത്തിന്റെ മകൻ ഉദയനിധി സ്റ്റാലിൻ, ഇങ്ങനെ അച്ഛൻ, അപ്പൂപ്പൻ, മോൻ, പിന്നെ കൊച്ചുമോൻ, ഇങ്ങനെ പാരമ്പര്യമായിട്ട് കൈമാറാൻ ഇത് അവരുടെയൊക്കെ തറവാട്ട് സ്വത്തല്ല, ഇത് രാജഭരണമല്ല, ജനാധിപത്യമാണ്. പക്ഷെ ജനാധിപത്യത്തെ അവർ ദുരുപയോഗം ചെയ്യുന്നതാണ് നമ്മൾ അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ കാര്യത്തിലൊക്കെ കേരളം ഭേദപ്പെട്ട ഒരു സ്റ്റേറ്റാണ് കേട്ടോ, പറയാതെ വയ്യ. ഇനി നമ്മൾ ബാക്കി ആന്ധ്രാപ്രദേശിലേക്ക് പോകാം. അവിടെയും അച്ഛൻ മക്കൾ രാഷ്ട്രീയം തന്നെയല്ലേ, തെലങ്കാനയിലും അത് തന്നെയല്ലേ, അടുത്തിടെയല്ലേ മാറ്റമുണ്ടായുള്ളൂ. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന രാഷ്ട്രീയം അതാണ്. ഇനി കർണാടകയിലേക്ക് പോയാൽ അവിടെ ഈ പറഞ്ഞ പോലെ മക്കൾ രാഷ്ട്രീയം വലിയ രീതിയിൽ ക്ലച്ച് പിടിച്ചിട്ടില്ല. പക്ഷെ DK ശിവകുമാറിനെ പോലെയുള്ള നേതാക്കളുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് പാർട്ടി അവിടെ അധികാരത്തിൽ തുടരുകയാണെങ്കിൽ അതും സാധിക്കും. ചേട്ടൻ, മകൻ, അച്ഛൻ, അമ്മാവൻ ഇവരൊക്കെ അവിടെ മന്ത്രിയും അല്ലെങ്കിൽ മറ്റു പദവികളുമൊക്കെ നേടിയെടുക്കാനുള്ള സാധ്യതകൾ തീർച്ചയായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ ഈ രാജ്യത്തിനോടൊന്നും ഇവർക്ക് കൂറില്ല, അധികാരം വേണം. ആ അധികാരം നിലനിർത്താൻ എന്ത് നാറിയ കളി കളിക്കാനും ഇവർക്കൊന്നും ഒരു മടിയില്ല. നമ്മൾ ഓരോരുത്തരുമാണിത് തിരിച്ചറിയേണ്ടത്. ഈ രാജ്യം പലതായി മാറിയാൽ നോക്കൂ, ഒരു പുൽക്കൊടിയുടെ വില പോലും നമുക്കുണ്ടാവില്ല ഈ ലോകത്ത്. നമ്മൾ ഒന്നിച്ച് നിന്നാൽ ലോകശക്തി എന്ന് പറയുന്ന US പോലും നമുക്കെതിരായിട്ട് ഒരു ഇഞ്ച് അനങ്ങില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് നമ്മുടെ പോപ്പുലേഷൻ്റെ സ്ട്രെങ്ത്തും മിലിറ്ററിയുടെ സ്ട്രെങ്ത്, നമ്മുടെ ഇത്രയും കാലമായിട്ട് നമ്മൾ നേടിയെടുത്ത ആഗോള ലെവലിൽ നമ്മൾ നേടിയെടുത്ത നമ്മുടെ ആ ഒരു പേരും പ്രശസ്തിയും ഒക്കെ അതിലൊരു ഘടകമാണ്. അപ്പം നമ്മളെ ഒന്നിച്ച് നിൽക്കുമ്പോഴേ ലോകത്തിന് നമ്മളെ ബഹുമാനിക്കാൻ തോന്നൂ. നമ്മൾ പലതായി മാറിയാൽ, ആഫ്രിക്കയാണ് എക്സാമ്പിൾ, 125 കോടി ജനങ്ങളുണ്ട്. പറഞ്ഞിട്ടെന്ത് കാര്യം, ഒരു വിലയും ആരും കൊടുക്കുന്നില്ല. കാരണം എന്താണ്? ഐക്യമില്ല, പല രാജ്യങ്ങളായി വിഘടിച്ചു പോയി. ഇന്ത്യയും അങ്ങനെ ആക്കാൻ തന്നെയായിരുന്നു യൂറോപ്യൻസ് ശ്രമിച്ചത്. അവിടെയാണ് പട്ടേലിനെയും നെഹ്റുവിനെയും പോലെയുള്ള ഒരു പരമാവധി ഇന്ത്യ ഒന്നിപ്പിക്കാൻ ശ്രമിച്ചത്, ആഗ്രഹിച്ചത്. പ്രത്യേകിച്ച് പട്ടേലിന്റെ കോൺട്രിബ്യൂഷൻ എടുത്തു പറയണം ഇക്കാര്യത്തിൽ. അപ്പോൾ അങ്ങനെ ഒരുപാട് മനുഷ്യരുടെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ് ഇന്നത്തെ ഇന്ത്യ. എന്നിട്ടും നോക്കൂ, പാകിസ്ഥാനും ബംഗ്ലാദേശും എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ഇന്ത്യ വെട്ടിമുറിച്ചു. പക്ഷേ അവര് ആഫ്രിക്കയെ പോലെ ആക്കാമെന്നുള്ള മോഹം മാത്രം ഇന്ത്യയിൽ നടന്നില്ല. ഇന്ത്യ ഒന്നിച്ചു നിന്നപ്പോൾ നമ്മൾ കണ്ടില്ലേ എത്ര പവർഫുള്ളായിട്ട് നമ്മളിന്ന് മാറുന്നുവെന്ന്. അപ്പോൾ വിഘടനവാദം ഒരു ഘട്ടത്തിൽ നമ്മൾ പിന്തുണയ്ക്കാൻ പാടില്ല. അത്തരക്കാരെ നിയമം മൂലം തന്നെ കൃത്യമായി നേരിടേണ്ടതുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.